സ്കന്ദഷഷ്ഠി ദിനത്തിൽ വൈശാഖ ശ്രീമുരുക ഭക്തജന സംഘത്തിന്റെ ആഭിമുഖ്യത്തിൽ നടത്തിയ വേൽപൂജയ്ക്ക് സംഘം സംയോജകൻ എസ് ജയകൃഷ്ണൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു. ശൂരപത്മനെ നിഗ്രഹിക്കാനുള്ള ശത്രു സംഹാരവേൽ എന്ന സങ്കല്പത്തിൽ നടത്തിയ പൂജയിൽ നിരവധി ഭക്തജനങ്ങളാണ് പങ്കെടുത്തത്.
പൂജിച്ച ശത്രു സംഹാരവേൽ മന്നം ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിൽ ഭഗവാന് സമർപ്പിച്ചു. ശൂരപത്മനെ നിഗ്രഹിക്കാനുള്ള ശത്രു സംഹാരവേൽ എന്ന സങ്കല്പത്തിൽ നടത്തിയ പൂജയ്ക്ക് വൈശാഖം ശ്രീ മുരുക ഭക്തജന സംഘം സംയോജകൻ എസ് ജയകൃഷ്ണൻ മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
ശൂരപത്മാസുരനെ നിഗ്രഹിക്കാനുള്ള വേൽ, ശൂരപത്മാസുര നിഗ്രഹത്തിന് ഉപയോഗിക്കുന്ന ശത്രു സംഹാര വേൽ എന്നുള്ള സങ്കല്പത്തിലാണ് ഈ വേല് ഇന്ന് പൂജിച്ച് ഭഗവാൻ ശ്രീ സുബ്രഹ്മണ്യ സ്വാമിക്ക് സമർപ്പിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിന്റെ കൂട്ടത്തിൽ വീരബാഹു എന്ന് പറയുന്ന സുബ്രഹ്മണ്യ സ്വാമിയുടെ സന്തത സഹചാരിക്ക് സമർപ്പിക്കാനുള്ള വേലും തൃശൂലവും ഇതോടൊപ്പം തന്നെ കൊണ്ടുപോകുന്നുണ്ട്.
പെരുവാരം സന്തോഷ് മാരാർ പൂജയുടെ ഭാഗമായി നടത്തിയ മേളത്തിന് നേതൃത്വം നൽകി. കരുണൻ കടമംഗലം, കെ വി സുനിൽകുമാർ, പെരുവാരം മോഹൻ സ്വാമി, രാജീവ് മുല്ലശ്ശേരി, സന്ദീപ് വാഴവേലിൽ, സുരേഷ് മനക്കപ്പടി, അനിൽ പല്ലം തുരുത്ത്, നീലാംബരൻ ശാന്തി തുടങ്ങിയവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. നിരവധി ഭക്തജനങ്ങളാണ് പൂജയിൽ പങ്കെടുക്കുന്നതിനായി എത്തിയത്. News bureau, Paravur.
Talisman ടെക്സ്റ്റൈൽസിൽ 100 രൂപ മുതൽ ഷർട്ടുകൾ, ജീൻസുകൾ, ചുരിദാർ മെറ്റീരിയലുകൾ 60 രൂപ, ഷിഫോൺ സാരികൾ 90 രൂപ, പട്യാലകൾ രണ്ടെണ്ണം 100 രൂപ, ഷാളുകൾ 60 രൂപ.